ലോകം മുഴുവൻ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ട്രീകളും സാന്താക്ലോസുമായി കാത്തിരിക്കുമ്പോൾ അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയിൽ മാത്രം കാണുന്ന ഒരു വിസ്മയമുണ്ട്. അത് മറ്റൊന്നുമല്ല, കൊച്ചിക്കാർ സ്നേഹത്തോടെ വിളിക്കുന്ന പാപ്പാനി. പ്രഥമ ദൃഷ്ടിയിൽ സാന്താക്ലോസ് ആണെന്ന് തോന്നിയേക്കാം. പക്ഷേ ആ നരച്ച താടിയും കൂറ്റൻ രൂപവും സന്തോഷത്തിന്റെ മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ കൂടി പ്രതീകമാണ്. പോർച്ചുഗീസുകാർ കൊച്ചിക്ക് സമ്മാനിച്ച ഗ്രാൻഡ് ഫാദർ ടൈം അഥവാ കാലപ്പഴക്കം വന്ന വയോധികൻ എന്ന സങ്കല്പമാണ് പാപ്പാനിയിലൂടെ പുനർജനിക്കുന്നത്. സാന്താക്ലോസ് പുതിയ പ്രതീക്ഷകളുടെ തുടക്കമാണെങ്കിൽ പാപ്പാനി കടന്നുപോകുന്ന കാലത്തിന്റെ അവസാനമാണ്. ഡിസംബർ മുപ്പത്തൊന്ന് അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ ഫോർട്ട് കൊച്ചിയിലെ കടൽ തീരത്ത് ആ വലിയ രൂപം അഗ്നിക്കിരയാകുന്നു. അതൊരു വെറും കാഴ്ചയല്ല, വലിയൊരു ശുദ്ധീകരണ കർമ്മമാണ്. കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ, അതിൽ നമ്മൾ അനുഭവിച്ച കൈപ്പേറിയ നിമിഷങ്ങൾ, പരാജയങ്ങൾ, അസുഖങ്ങൾ, മനസ്സിൽ സൂക്ഷിച്ച പക, ഇതെല്ലാം ആ വലിയ രൂപത്തോടൊപ്പം വെന്ത് നീറുകയാണ്. പഴയ വർഷത്തിന്റെ ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് അഗ്നിയിൽ സ്ഫുടം ചെയ്ത മനസ്സുമായി പുതിയൊരു മനുഷ്യനായി മാറാനുള്ള അവസരം. പാപ്പാഞ്ഞി ചാരമാകുമ്പോൾ ആ ചാരത്തിൽ നിന്ന് ഫീനിക്സ് പക്ഷിയെപ്പോലെ പുതിയൊരു വർഷം ചിറകടിച്ചുയരുന്നു. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന വെടിക്കെട്ടുകൾ പുതിയ കാലത്തിന്റെ വരവിനെ അറിയിക്കുന്നു. ഓർക്കുക, പഴയതിനെ ഉപേക്ഷിക്കാൻ തയ്യാറായാലേ പുതിയതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയൂ. പോയ വർഷത്തെ സങ്കടങ്ങളെ ആ തീയിൽ ഉപേക്ഷിച്ച് തെളിഞ്ഞ മനസ്സോടെ പുഞ്ചിരിയോടെ നമുക്ക് പുതുവർഷത്തെ വരവേൽക്കാം. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ പുതുവത്സരാശംസകൾ.